എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
പത്താം തരം ഒന്നാം തരമാക്കുന്നതിനും പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിനുമായി കാളികാവ് പഞ്ചായത്തിൽ വിജയതീരം ക്രാഷ് കോഴ്സ് പദ്ധതിക്ക് തുടക്കമായി. കോളേജ് അധ്യാപിക കൂടിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോളുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് ഗ്രാമപഞ്ചായത്ത് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനം പ്രസിഡന്റ് നിർവഹിച്ചു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എസ്എസ്എൽസി വിദ്യാർത്ഥികളിൽ ഗണിതം, ഇംഗ്ലീഷ്, ഹിന്ദി, സയൻസ് എന്നീ വിഷയങ്ങളിൽ പഠനത്തിൽ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ക്രാഷ് കോഴ്സ് 2024 ജനുവരി ആദ്യവാരം മുതൽ അഞ്ചച്ചവടി government high school, Adakkakundu crescent higher secondary എന്നിവിടങ്ങളിൽ വെച്ചാണ് ക്ലാസുകൾ നടക്കുന്നത്. പഞ്ചായത്ത് തനത് ഫണ്ടിൽ 1 ലക്ഷം രൂപ ഇതിനായി നീക്കിവെച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ തിരഞ്ഞെടുത്ത അധ്യാപകരുടെ സേവനം ഇതിനായി ഉപയോഗപ്പെടുത്തും. മറ്റ് പഞ്ചായത്തുകൾക്കും ഇത് മാതൃകാ പദ്ധതിയായി മാറ്റാനാണ് പഞ്ചായത്ത് തീരുമാനം. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary K C Binu, N Musa, A P Abdutty Haji, Ramarajan, വാലയിൽ മജീദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏകദേശം 1500-ഓളം കുട്ടികൾ എസ്എസ്എൽസി പഠിക്കുന്നതിനായി അടക്കാക്കുണ്ട് സ്കൂളിലും അഞ്ചച്ചവടി സ്കൂളിലുമാണ് പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളിൽ ഏകദേശം 150-ഓളം വരുന്ന പഠനത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, പഠന വിടവ് അനുഭവിക്കുന്ന കുട്ടികളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ട minimum level of learning, remedial measures നൽകുന്നതിന് വേണ്ടി കാളികാവിലെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ഷിജിമോളുടെ പ്രത്യേക താല്പര്യപ്രകാരം അവരുടെ ബോർഡ് കൂടി പാസ്സാക്കി ഒരു പദ്ധതി, വിജയതീരം പദ്ധതി എന്ന പേരിൽ എസ്എസ്എൽസി കുട്ടികൾക്ക് ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ലോഗോ പ്രകാശനമാണ് ഇന്ന് നടന്നത്. ജനുവരി 3-ാം തീയതി അടക്കാക്കുണ്ട് സ്കൂളിൽ വെച്ച് ബഹുമാന്യനായ എംഎൽഎ എ പി അനിൽകുമാർ അവർ ഉദ്ഘാടനം ചെയ്യുന്ന ഈ വിജയതീരം ക്രാഷ് കോഴ്സിന്റെ മറ്റു വർക്ക് ബുക്കുകളുടെ പ്രകാശനം ജനുവരി ആദ്യവാരം അഞ്ചച്ചവടി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ജനുവരി 3-ാം തീയതി മുതൽ നടക്കുന്ന മോർണിംഗ് ക്ലാസ്സുകളും ശനിയാഴ്ചകളിൽ നടക്കുന്ന പ്രത്യേക റെമഡിയൽ ക്ലാസ്സുകളിലും കാളികാവ് പഞ്ചായത്തിലെ 150-ഓളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കും. അവർക്ക് വേണ്ട പഠന സാമഗ്രികളും സ്റ്റഡി മെറ്റീരിയലും റിഫ്രഷ്മെന്റ് ഉൾപ്പെടെയുള്ള
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.